അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ നമ്മുടെ പരിശുദ്ധമായ റമദാൻ മാസത്തിന് ഇനി അത്രേ ദിവസങ്ങളുള്ളൂ അല്ലേ? നമ്മളിപ്പോൾ ശഅബാൻ മാസത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ബറാഅത്ത് രാവ് 14, 15 അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും ഒക്കെ തന്നെ എല്ലാ സംഭവത്തിലും നമ്മുടെ പാത്രങ്ങളായാലും ഷെൽഫുകളായാലും ഒക്കെ തന്നെ നമ്മൾ വൃത്തിയായി നീറ്റായി നല്ല എന്താ പറയുക അതിമനോഹരമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവരേണ്ട ദിവസങ്ങളാണ്. കാരണം നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോൾ നമ്മൾ വീടും പരിസരവും വീടിൻ്റെ അകവും ഷെൽഫുകളും ഒക്കെ തന്നെ നീറ്റായി വൃത്തിയായി കൊണ്ടുപോകും അല്ലേ? അലമാരകളും ഒക്കെ തന്നെ. അപ്പം മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തി ഉണ്ടാവും. അതുപോലെ തന്നെ അള്ളാഹു നന്നായിട്ട് അനുഗ്രഹിക്കും നമ്മളെ. കൂടുതൽ കൂടുതൽ നമ്മൾ എല്ലാം കെട്ടിയിടുന്ന എല്ലാം മുഷിഞ്ഞിടുന്നത് മലക്കുകൾ വരില്ല, നാമത്തിൻ്റെ മലക്കുകൾ എത്തില്ല. അപ്പം നമ്മൾ വൃത്തിയായി നീറ്റായി എല്ലാം ക്ലീനായി നല്ല മനസ്സിന് നല്ല സംതൃപ്തിയോട് കൂടി നമ്മൾ ആ അനുഭൂതി പകരുമ്പോൾ അതിൻ്റെ ഒപ്പം അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം നമ്മളിലേക്ക് എത്തും. നാമത്തിൻ്റെ മലക്കുകൾ നമ്മളിലേക്ക് വന്നു കയറും കേട്ടോ. നമ്മുടെ വീടിലും നാമത്തിൻ്റെ മലക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നാമത്തിൻ്റെ മലക്കിനെ നമ്മൾ വീടിലേക്ക് ആഗതമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ വീടും പരിസരവും ഒക്കെ തന്നെ നമ്മൾ വൃത്തിയായി നീറ്റായിട്ട് കൊണ്ടുപോകുന്നല്ലേ. എല്ലാ വൃത്തിഹീനമായി കിടക്കുന്ന എല്ലാ സംഭവങ്ങളും തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം ഒഴിവാക്കുക. അതുപോലെ തന്നെ മനസ്സും ശരീരവും ഒക്കെ തന്നെ അള്ളാഹുവിലേക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തം ചെയ്ത് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്പീഡ് കൂട്ടിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഇതിൽ കൂടുതൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം കുറച്ച് ആൾക്കാർ എന്തിനാ ഇത്ര കുറച്ച് ചെറിയ കാര്യം വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് അവരോട് കൂടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളെ ടൈം വേസ്റ്റായി പോകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നെറ്റ് എല്ലാവരും തന്നെ പൈസ ചിലവാക്കിയിട്ട് നെറ്റ് റീചാർജ് ചെയ്യുന്നതാണല്ലേ. അപ്പോൾ അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല. പക്ഷെ നിങ്ങൾക്ക് ഓരോരോ ആൾക്കാർക്കും മനസ്സിലാവും. പക്ഷെ മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. അവരൊക്കെ തന്നെ വോയിസിലെ കൂടിയാണ് ചോദിക്കുന്നത്, ഇത്ത അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അത്, നിയ്യത്ത് നേർച്ച എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഇത്ത, ഈ വീടും പരിസരവും കുടിയും ഒക്കെ നമ്മൾ ഈ നല്ല നല്ല മാസമായിട്ട് വരുമ്പോൾ നമ്മൾ എല്ലാ ക്ലീനായി വൃത്തിയായിട്ട് നമ്മളെല്ലാ മാസവും ചെയ്യുന്നില്ലേ ഇത്ത എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അറിവിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണല്ലേ. ഇന്ന് അത് അത്രയും കൂടുതലൊന്നും നമ്മളെ വിദ്യാഭ്യാസ രംഗത്തൊന്നും അവർക്കെല്ലാം അറിഞ്ഞിരിക്കണം എന്നില്ല അല്ലേ. പിന്നെ ഫുൾ ടൈം പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. അവർ വിവാഹ ജീവിതത്തിലേക്ക് വന്ന് ഒറ്റയ്ക്കുള്ള ജീവിതം തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കി മനസ്സിലാക്കേണ്ട ആവശ്യങ്ങൾ വരുന്നത്. അതുകൊണ്ടായിരിക്കും അവർ സംശയങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ടാകാൻ. ആ സംശയത്തിന് ഉദാത്തമായ എന്നെക്കൊണ്ട് പറ്റുന്നത്ര എനിക്ക് പിന്നെ ഞാൻ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കൂടുതലായിട്ട് എനിക്കും നിങ്ങളെപ്പോലെ ഒരാളാണ് ഞാനും. കൂടുതലായിട്ട് അറിവോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നമ്മളെ വീടും കുടിയും പരിസരവും വീട്ടിൻ്റെ ഉള്ളും അതുപോലെ തന്നെ ജനലുകളും ഒക്കെ തന്നെ വൃത്തിയായി നീറ്റായിട്ട് നമ്മൾ കൊണ്ടുപോയി അലമാരയിലെ തുണി ഡ്രസ്സുകളൊക്കെ തന്നെ നല്ലോണം ക്ലീൻ ചെയ്ത് മടക്കിയൊക്കെ വെച്ച് നല്ല എല്ലാം ക്ലീനാക്കി നമ്മളെ മനസ്സിനൊരു വല്ലാത്തൊരു സംതൃപ്തി ഉണ്ടാവും. എല്ലാം ക്ലീനായല്ലോ, ഞാൻ ചെയ്ത പണി പൂർത്തിയായല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ ഏറ്റവും ഏറ്റവും അനുഗ്രഹം നമ്മളിലേക്ക് എത്തും. കാരണം ഓരോ മുക്കും മൂലയും അടിച്ച് വരുന്നതും വൃത്തിയാക്കുന്നതും ഒക്കെ തന്നെ ഭയങ്കരമായ ഇബാദത്താണ് കേട്ടോ. അതൊക്കെ പിന്നെ മറാല കെട്ടി പിന്നെ കുന്നുകൂടി നിൽക്കുന്ന വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു മുസീബത്തിൻ്റെ ഇടങ്ങേറ് നമ്മളിലേക്ക് വന്നെത്തും കേട്ടോ. അപ്പോൾ മുസീബത്ത് മാത്രമല്ല, അതൊരു ശപിക്കപ്പെട്ടതുപോലെ ആവും, ഒരു ശൈത്താനിൻ്റെ ഒരു കൂടാരം പോലെ ആയിപ്പോ. അങ്ങനെ ആകരുത്. നമുക്ക് ശൈത്താനുകളെയൊന്നും നമുക്ക് കയറ്റാനുള്ള സന്ദർഭം നമ്മൾ കൊടുക്കരുത്. നമുക്ക് അള്ളാഹുവിൻ്റെ മലക്കിനെ, നാമത്തിൻ്റെ മലക്കിനെ നമ്മളെ വീട്ടിലേക്ക് ആഗതമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൽബും നമ്മളെ ശരീരവും അതുപോലെ തന്നെ വീടും പരിസരവും ഒക്കെ നമ്മൾ ക്ലീനായിട്ട് വെക്കുന്നതല്ലേ. അപ്പോൾ അതിലേക്കൂടി അള്ളാഹുവിൻ്റെ ഭയങ്കരമായ അനുഗ്രഹം നമ്മളിലേക്ക് എത്തും, ബറക്കത്തുണ്ടാവും, നിഅമത്തുണ്ടാവും, ഐശ്വര്യം പ്രദാനം ചെയ്യും, വീട്ടിൽ സ്വരച്ചേർച്ച ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് അങ്ങോട്ട് വെറുതെ ഇരിക്കാനുള്ള സമയം തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ 70 തരം പ്രയാസങ്ങൾ ഒറ്റ ദിവസം, ഒരു ദിവസത്തിൽ നിന്ന് നിനക്ക് വരാനിരിക്കുന്ന എല്ലാ മുസീബത്തും അടങ്ങാറുകളും ബലാലും എല്ലാ കണ്ണേറ് ഷേറും ഒക്കെ തന്നെ തട്ടി ദൂരപ്പെടുത്തുന്ന ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. ഈ ദിക്റുകൾ നമുക്ക് കഴിയുന്നത്ര നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കഴിയുന്നത്രയും ചൊല്ലാൻ വേണ്ടി നോക്കുക. ഇവിടെ മക്കളെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥയാണ്. വൈകുന്നേരം അസർ ബാങ്കിന് ശേഷം നല്ല തണുപ്പാന്നുണ്ടാകാൻ. പിന്നെ എന്താ പറയുക, ഐസ് മാതിരി ഉണ്ടാവും. പിന്നെ തണുപ്പ് ഒരു ദിവസം കൂടിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നല്ലോണം പിന്നെ അതിനേക്കാളും കൂടും. ഒരു ദിവസം ഒരേ ഇതിലാന്ന് പോകുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതിൻ്റെ ഡബിളായിട്ട് തണുപ്പുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സലാത്തുകളെ പറ്റിയും ദിക്റുകളെ പറ്റിയും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകുക കേട്ടോ. നമ്മൾ നല്ല പ്രവൃത്തിയും നല്ല കാര്യങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു ഏറ്റവും ഇഷ്ടപ്പെടുക. നല്ല അറിവ്, നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഇനിയും ഇനിയും കൂടുതൽ അറിവ് നമ്മളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു തരും. അതിൻ്റെ മനസ്സിൻ്റെ ഉടമയാകുക നമ്മൾ അല്ലേ. നമ്മൾ ഒരു രൂപ ഒരാൾക്ക് ധർമ്മമായിട്ട് ദാനധർമ്മമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ 100 ഇരട്ടിക്കിരട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഗിഫ്റ്റായിട്ട് നൽകി തരും അല്ലേ? ബറക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോ വഴിയിലേക്ക് കൂടി നമുക്ക് എത്തിച്ചു തരും. അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ 100 ഇരട്ടിയല്ല 10,000 ഇരട്ടി പുണ്യം കിട്ടുന്ന മാസങ്ങളാണ് നമ്മൾ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ആ എത്തിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വരുന്ന എല്ലാ മുസീബത്തും ഇടങ്ങേറുകളും ഒക്കെ തട്ടി ദൂരപ്പെടുത്തി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏത് വഴിയിലേക്കൂടിയാണ് നമുക്ക് നിഅമത്തിൻ്റെ മലക്കുകൾ നമ്മളിലേക്ക് എത്തുക എന്നറിയില്ല. ഏത് വഴിയിലേക്കൂടിയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്ത് എത്തുക എന്നറിയില്ല. അള്ളാഹുവിന് മാത്രമേ എല്ലാം അറിയൂ. എല്ലാ ഷർറുകളും ദൂരപ്പെടുത്തി, എല്ലാ മുസീബത്തുകളും കണ്ണേറും ഷെഹറും ഒക്കെ തന്നെ ദൂരപ്പെടുത്തി അള്ളാഹുവെ നീ തുറന്ന വഴി നീ ഞങ്ങൾക്ക് കാട്ടിത്തരണേ അല്ലാ, നിഅമത്തിൻ്റെ വഴി നീ ഞങ്ങൾക്ക് കാട്ടിത്തരണേ അല്ല, എല്ലാവിധ ഐശ്വര്യം നമ്മളിലേക്ക് വന്നെത്തിച്ചു തരണേ അല്ലാ എന്ന് എപ്പോഴും നമ്മൾ ഫർള് നമസ്കാരത്തിന് ശേഷവും സുന്നത്ത് നമസ്കാരത്തിന് ശേഷവും തന്നെ നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ദിക്റും സലാത്തും ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മൾ ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ 100 ഇരട്ടി മുസീബത്ത് നമ്മളിൽ നിന്ന് അകന്നു പോകും. മുസീബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രൂപത്തിലും പല വിഷമത്തിലും പല കാര്യങ്ങൾ കൊണ്ടും വരും അല്ലേ? ഓരോ കൂട്ടുകാർ തന്നെ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ ഒരു വീടിൻ്റെ കാര്യത്തിനെല്ലാം പറഞ്ഞിട്ടാണ് എന്നോട് ഇന്നലെ വിളിച്ച് കരഞ്ഞിട്ടുള്ളത്. കാരണം എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്, പക്ഷേങ്കിൽ വീടിൻ്റെ എല്ലാ പ്രൊസീജിയറും ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് തട്ടി ദൂരപ്പെടുത്തും. എങ്ങനെയാണ് ഇത്ത നമുക്ക് കാരണം അത് ഷെറാണ്. ഷെറ് വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു തടസ്സങ്ങളിലേക്ക് ആക്കി ദൂരപ്പെടുത്തുന്നത്. അപ്പോൾ ഷെറും മുസീബത്തും കണ്ണേറും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ദൂരെയാക്കാൻ നമ്മൾ അള്ളാഹുവിലേക്ക് ആദ്യം ചെയ്യേണ്ടത്, അള്ളാഹുവെ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ, നിൻ്റെ അരികിലേക്ക് ഞങ്ങൾ പ്രായശ്ചിത്തം ചെയ്ത് മടങ്ങിയിരിക്കുന്നു റഹ്മാനെ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവെ നീ തടസ്സപ്പെടുത്താതെ മുസീബത്തിലാക്കാതെ ഷർറിലാക്കാതെ എല്ലാം നീ ഹൈറാക്കി തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഓതുക. ഓതുന്നത് നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ നിയ്യത്ത് വെച്ച് മുത്തുനബിൻ്റെ പേരിൽ ഓതുമ്പോൾ പ്രത്യേകിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫായിദ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ആ ഓതുന്ന സമയത്ത് നമ്മൾ അതുപോലെ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക. അതുപോലെ തന്നെ നല്ല തഖ്വ ഉണ്ടാകുക, നിയ്യത്തോടു കൂടിയാകുക, വുളൂവോട് കൂടിയാകുക, നമസ്കാരത്തിന് ശേഷം ആയിരിക്കണം നമ്മൾ ഓതേണ്ടതും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഓതുന്നതോടൊപ്പം തന്നെ ആരോടും മിണ്ടരുത്, ആരോടും സംസാരിക്കരുത്, ഫോൺ എടുക്കരുത്. ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളൂ. 70 തരം പ്രയാസങ്ങൾ ഒറ്റ മാസത്തിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് വരാനിരിക്കുന്ന മുസീബത്തുകളെയും ആപത്തുകളെയും അപകടങ്ങളെയും കണ്ണേറുകളെയും ഷേറുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പല വിധത്തിലുണ്ടാവൂലേ, അതെല്ലാം നമ്മൾ നേരെ വിട്ട് ഒഴിവാക്കി തരാനുള്ള ഒരു ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ നേരെ വരുന്ന എല്ലാ ആപത്തുകളും മുസീബത്തുകളും ഒക്കെ തന്നെ തട്ടി ദൂരപ്പെടുത്തണം അല്ലേ. കണ്ണേറുണ്ടെങ്കിൽ അത് കത്തിച്ച് കരിയിച്ച് കളഞ്ഞു പോകുന്ന പോലത്തതാകണം. അങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. 70 തരം പ്രയാസങ്ങൾ അള്ളാഹുവിൻ നമുക്ക് മാറ്റിത്തരും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. അപകടങ്ങളെ തെറ്റ് മാറ്റുകയാണ്, അപകടങ്ങളെ തൊട്ട് മാറ്റുകയാണ്, ദുരന്തങ്ങളെ തട്ടി മാറ്റുകയാണ്. ഒരു ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ആരെങ്കിലും സുബഹി നമസ്കാരത്തിന് കഴിഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം ഓതുക. അതിലേറ്റവും ചെറുത് നമുക്ക് എന്താ മുസീബത്ത് എന്ന് വെച്ചാൽ ടെൻഷനാണ് കേട്ടോ. ആ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഏത് കാര്യങ്ങൾക്കായാലും നമുക്ക് ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരണമെങ്കിൽ നമ്മുടെ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന ഇബാദത്ത് അത്രയും പരിപൂർണമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുന്ന രൂപത്തിൽ തന്നെ ആയിരിക്കണം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വരുന്ന എല്ലാ മുസീബത്തും അടങ്ങാളുകളും മാറ്റിത്തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. പലരും പല രൂപത്തിലാണ് ഓരോ വോയിസുകൾ അയക്കുന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ദിക്ർ ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹമദൻ കബീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹമദൻ കബീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. ഒന്നും കൂടി പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹമദൻ കബീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് എന്ന ദിക്ർ നമ്മൾ ഒരു ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷം 3 തവണ, ചുരുങ്ങിയത് 3 തവണ, അല്ലെങ്കിൽ 33 തവണ, അല്ലെങ്കിൽ 77 തവണ, അല്ലെങ്കിൽ 123 തവണ നമ്മൾ ഒരു ദിവസം തന്നെ ചൊല്ലുകയാണ്. നമുക്ക് എല്ലാവിധ ഐശ്വര്യവും അള്ളാഹുവിൻ്റെ ഭാഗത്തും നമുക്ക് വന്നെത്തും. കാരണം അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തടസ്സങ്ങളോ മുസീബത്തോ വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ 11 എണ്ണം ഓതുക. നിയ്യത്ത് വെച്ച് വേണം ഓതേണ്ടത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹുവെ എത്ര എളുപ്പത്തിൽ തടസ്സങ്ങളും മുസീബത്തുകളും കണ്ണേറും ഷെഹറും ഇല്ലാതെ തന്നെ അള്ളാഹുവെ നീ തുറന്ന വഴിയായി ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തരണേ അല്ലാ, എളുപ്പത്തിലാക്കി തരണേ അല്ലാ എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് വേണം മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ 11 തവണ ഓതുക. മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ മുത്തുനബിൻ്റെ പേരിൽ ഒരു സൂറത്തുൽ യാസീൻ ഓതുക. അതിൽ 58-ാമത്തെ ആയത്ത് സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്നുണ്ട്. സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന ആയത്ത് നിങ്ങൾ 77 പ്രാവശ്യം ഓതിയതിന് ശേഷം യാസീൻ മുഴുമിപ്പിക്കുക. ഒരു യാസീനാണ് മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ ഓതാൻ വേണ്ടി നിയ്യത്ത് വെക്കാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും, എല്ലാത്തിനും പരിഹാരം നൽകി തരും, എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും ഞങ്ങളിലേക്ക് വന്നെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് സഹോദരിമാർ തന്നെ പല പല വിഷമങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭർത്താക്കന്മാർ പല രൂപത്തിലും നമ്മളെ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുകയെന്ന്, അന്യ സ്ത്രീകളുമായിട്ട് ഇടപഴകി ഞങ്ങളെ തീരെ നോക്കുന്നില്ല, ഞങ്ങളെ സംസാരിക്കുന്നില്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യമാണ് ഇത്ത, എന്താണ് ഒരു പരിഹാരം എന്നൊക്കെ പറഞ്ഞു കൊടുത്തവരോട് ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ എൻ്റെ 5-6 വീഡിയോക്ക് മുമ്പ് തന്നെ ഞാൻ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെയാണ് അവർ വോയിസ് അയച്ചുകൊണ്ടേയിരിക്കുന്നത്. ഓരോ ആൾക്കാരും ഓരോ ദിവസം പലവിധ വിഷമങ്ങൾ പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് ഇടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സർവ്വ ചരാചരങ്ങളായ നമ്മുടെ എല്ലാ ലോകത്തുള്ള എല്ലാ പടപ്പുകളുടെയും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. നമ്മളെ മനുഷ്യന്മാർ മാത്രമാണ് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക അല്ലേ. അതിന് കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നത് കൊണ്ടാണല്ലേ. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾക്ക് നിർവഹിച്ച് അത്ര തരണം ചെയ്ത് തൻ്റെ ഇടത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരായി നമ്മൾക്ക് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും വിഷമങ്ങളോ മുസീബത്തോ ഇടങ്ങേറോ വന്നിട്ടുണ്ടെങ്കിൽ ഒരാളും ഒരു കാരണവശാലും എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഉസ്താദുമാരടുത്തോ ആരടുത്തും തന്നെ ഇന്നത്തെ കാലം പോകാൻ വേണ്ടി പാടില്ല. കാരണം നമ്മളെ ചൂഷണം ചെയ്യും. അത് നിങ്ങൾ ഏറ്റവും വലിയ ഒരു ഭർത്താവ് നമ്മളോട് ഇണങ്ങി നിൽക്കുന്നില്ല, നല്ല രീതിയിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല പിന്നെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ മറ്റൊരു ആണായ ഒരു ഉസ്താദിനോട് പോയിട്ട് പറയുമ്പോൾ അത് അവരെങ്ങനെ ഉൾക്കൊള്ളും, നിങ്ങളെ എങ്ങനെ മനസ്സിലാക്കും എന്ന് അവർക്ക് മനസ്സിലാവും. കാരണം തീരെ ബുദ്ധിയില്ലാത്തവരാണ് ഒരു ഭർത്താവിനെ കൊണ്ട് മറ്റൊരു പുരുഷനോട് പറയുക അല്ലേ. അപ്പോൾ ആ വഴി നിങ്ങളായിട്ട് ഒരുക്കി കൊടുക്കരുത്. ആരും തന്നെ ചതിയിലും വഞ്ചനയിലും പെടരുത് കേട്ടോ. നമ്മൾ തന്നെ പരിശുദ്ധമായ ഖുർആനിൽ പല കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നിയ്യത്ത് വെച്ച്, നമ്മളെ മുത്തുനബിയിലേക്ക് നിയ്യത്ത് വെച്ച്, അതുപോലെ തന്നെ നമ്മളെ ശേഖന്മാരിലേക്ക് നിയ്യത്ത് വെച്ച്, 313 മുർസലീങ്ങളിലേക്ക് നിയ്യത്ത് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാനും ഓതാനും ഉണ്ട്. അതിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് നമുക്ക് തക്കതായ സമയത്ത്, ഹൈറായ സമയത്ത് നമുക്ക് ഉത്തരം നൽകും. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. അല്ലാതെ നിങ്ങൾ ചതിയിലും വഞ്ചനയിലും പോയിപ്പെട്ട് പിന്നെ കരഞ്ഞിട്ട് നിങ്ങളെ മാനവും അഭിമാനവും ഒക്കെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ നിങ്ങൾക്ക് എങ്ങനെയും തന്നെ തിരിച്ചു വരാൻ വേണ്ടി കഴിയില്ല. ഇന്നത്തെ ലോകം എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യങ്ങളുണ്ടെങ്കിൽ ഭൂലോകം മൊത്തം അറിയുന്ന ഒരു സംവിധാനങ്ങളിലേക്ക് കൂടിയാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് മാത്രം ഇരുകൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. എല്ലാ മുസീബത്തും ഇടങ്ങേറും ഷെഹറും കണ്ണേറും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി തരുന്നവരാണ് അല്ലേ. എല്ലാ ആപത്തുകളെയും അപകടങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സലാത്ത് മുറുകെ ഈ ദിക്ർ മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാനുള്ള മനസ്സും കാണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ അള്ളാഹുവെ, ഞങ്ങൾക്ക് വരുന്ന എല്ലാ മുസീബത്തും അടങ്ങാറുകളും കണ്ണേറ് ഷെഹറും അള്ളാഹുവെ നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അല്ലാ. അടഞ്ഞുപോയ വഴികൾ നീ തുറന്നു തരണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ ഞങ്ങൾക്ക് നേരെയുള്ളത് അള്ളാഹുവെ തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. കടങ്ങളിൽ പെട്ടവർക്ക് അള്ളാഹുവെ ഏറ്റവും ഏറ്റവും ഉദാത്തമായ സമയത്ത് തന്നെ അള്ളാഹുവേ നീ കടങ്ങൾ എത്രയും എളുപ്പത്തിൽ കണ്ണ് ചിമ്മി തുറക്കുന്നത് പോലെ കടങ്ങൾ വീടാനുള്ള വഴി നീ തുറന്നു കൊടുക്കണേ അല്ലാ. അതിന് പരിഹാരം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. മുസീബത്തിലാക്കല്ല അല്ലാ, ഫസീലത്തിലാക്കല്ല അല്ലാ, ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാനുള്ള വഴിയിലാക്കല്ല അല്ലാ. അള്ളാഹുവേ, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് കൂട്ടുകാരുണ്ട് അല്ലാ കടം കൊണ്ട് വിഷമിക്കുന്ന, ഇത്താ കടം കൊണ്ട് വിഷമിക്കുന്ന, യാതൊരു നിർവാഹമില്ല, രക്ഷപ്പെടാൻ ദുആ ചെയ്യണേ അല്ലാ എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തിട്ട് അള്ളാഹുവേ അവരുടെ എല്ലാവരുടെയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ പരിഹരിക്കണേ അല്ലാ. നീയാണ് റഹ്മാനെ, നീയെല്ലാം നമ്മൾക്ക് നേരെ ഇട്ടുതരുന്ന പരീക്ഷണങ്ങൾ ഞങ്ങളെ വിജയിപ്പിച്ചു തരണേ അല്ലാ. നിന്നിലേക്ക് നീട്ടുന്ന കൈക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ അർഹമർ റഹീമീൻ. നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാം.